ചന്ദ്രപ്പനും ഭാര്യ ഷീബയും ദിവസകൂലിക്ക് പണിയെടുത്ത് ജീവിച്ചു പോന്ന ഒരു സാധാരണ കുടുംബമായിരുന്നു. അവർക്ക് റയാൻ എന്ന പേരുള്ള ഒരു മകനും ചിത്ര എന്ന ഒരു മകളുമുണ്ടായിരുന്നു. ദാരിദ്ര്യം കാരണം പത്താം വയസ്സിൽ റയാനെ ഒരു അനാഥാലയത്തിലാക്കാൻ അവർ നിർബന്ധിതരായി. എങ്കിലും ഇടയ്ക്കിടെ റയാൻ വീട്ടിൽ വന്ന് മാതാപിതാക്കളെയും സഹോദരിയെയും കണ്ട് തിരിച്ചു പോകുമായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. റയാൻ ഇരുപത് വയസ്സായി. അനാഥാലയത്തിൽ നിന്ന് ഇറങ്ങിയ അവൻ കഠിനാധ്വാനം ചെയ്ത് സ്വന്തമായി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങി. വീട്ടുകാരോടൊപ്പം ഒരുമിച്ച് ജീവിക്കണമെന്ന അവന്റെ സ്വപ്നം അങ്ങനെ യാഥാർത്ഥ്യമായി. എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച അവൻ ഡൽഹിയിലേക്ക് പോകും, തന്റെ കടയിലേക്ക് തുണിത്തരങ്ങൾ വാങ്ങാൻ. എട്ട് വർഷങ്ങൾ കൂടി കടന്നുപോയി. ഇപ്പോൾ റയാൻ ഇരുപത്തിയെട്ട് വയസ്സുണ്ട്, ചിത്രയ്ക്ക് ഇരുപത്തിനാലും. തന്റെ സഹോദരി ചിത്ര ഒരാളുമായി അടുപ്പത്തിലാണെന്ന് റയാൻ മനസ്സിലാക്കി. റയാൻ അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവനെ തേടിയെത്തിയത്. പ്രേമം നടിച്ച് ആളുകളെ വിദേശത്തേക്ക് കടത്തുന്ന ഒരു സർക്കിൾ ഗ്യാങ്ങിന്റെ തലവൻ എബ്രഹാമിന്റെ മകൻ അലക്സാണ്ടറാണ് ചിത്രയുമായി അടുപ്പത്തിലായിരുന്നത്. റയാൻ ഈ സത്യം ചിത്രയോട് തുറന്നു പറഞ്ഞു. ഒരു വലിയ കെണിയിൽ വീഴാൻ പോവുകയായിരുന്നു താനെന്ന് മനസ്സിലാക്കിയ ചിത്ര ആ ബന്ധം ഉപേക്ഷിച്ചു. എബ്രഹാമിന്റെ ക്രോധം. രണ്ടു ദിവസത്തിനു ശേഷം സർക്കിൾ ഗ്യാങ്ങിന്റെ ആസ്ഥാനത്ത് എബ്രഹാം അലറി വിളിച്ചു, അലൻ, ഒരു പണിയുമറിയാത്ത നീ എങ്ങനെ എന്റെ മകനായി ജനിച്ചു? ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടത് നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തെയാണ്. അവരെ കിട്ടിയിരുന്നെങ്കിൽ കോടികൾ കൊയ്യാമായിരുന്നു. നീ എന്റെ മകനാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നു. ഞാൻ നിനക്ക് ഇരുപത്തിനാല് മണിക്കൂർ തരാം. അതിനുള്ളിൽ ആ നാലു പേരെയും നീ എത്തിച്ചാൽ എന്റെ മരണശേഷം ഈ കസേരയിൽ നിനക്കിരിക്കാം. അല്ലെങ്കിൽ നിനക്ക് അതിനുള്ള യോഗ്യതയില്ലെന്ന് ഞാൻ മനസ്സിലാക്കും. സ്വന്തം പിതാവ് തന്നെ അപമാനിച്ചതിൽ രോഷാകുലനായ അലക്സാണ്ടർ അന്ന് രാത്രി തന്നെ തന്റെ കൂട്ടാളികളോടൊപ്പം ചന്ദ്രപ്പന്റെ വീട്ടിലേക്ക് പാഞ്ഞെത്തി. ചന്ദ്രപ്പനെയും ഷീബയെയും അടിച്ചുയർത്തി ബോധം കെടുത്തി വാഹനത്തിൽ കയറ്റി. ശബ്ദം കേട്ടു മുകളിൽ നിന്ന് നോക്കിയ ചിത്ര മാതാപിതാക്കളെ അലക്സാണ്ടർ ആക്രമിക്കുന്നത് കണ്ട് ഭയന്ന് ഒളിച്ചു നിന്നു. അലക്സാണ്ടറും സംഘവും വീട് മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും ഭാഗ്യം കൊണ്ട് ചിത്രയെ കൊണ്ടെത്താനായില്ല. അവർ പോയ തക്കം നോക്കി ചിത്ര നേരെ സഹോദരൻ റയാനെ വിവരമറിയിച്ചു. ആൽഫ കോറിന്റെ ആസ്ഥാനം. റയാൻ വീട്ടിലെത്തി ചിത്രയെയും കാറിൽ കയറ്റി നേരെ തന്റെ കടയിലേക്ക് പോയി. അവിടെ എത്തി ഒരു ബട്ടൺ അമർത്തിയതും താഴെയുള്ള രണ്ട് ടൈലുകൾ വശങ്ങളിലേക്ക് മാറി ഒരു രഹസ്യവാതിൽ തുറന്നു. റയാൻ ചിത്രയെ താഴേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിറയെ ആയുധങ്ങളും മറ്റുപകരണങ്ങളും കണ്ട് ചിത്ര അത്ഭുതത്തോടെ ചോദിച്ചു, ചേട്ടാ, എന്താണിത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. റയാൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം പറയാം, ഇപ്പോൾ നിന്റെ സുരക്ഷയാണ് എനിക്ക് പ്രധാനം. അവൻ അവിടെ നിന്ന് ആവശ്യമുള്ള ആയുധങ്ങളെടുത്തു ഫോണെടുത്ത് ഒരു കോൾ ചെയ്തു. കോൾ എടുത്തയുടൻ അവൻ പറഞ്ഞു, എല്ലാവരും ആൽഫ കോർ ഹെഡിലെത്തണം.
പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മൂന്ന് പേർ റയാനിന്റെ മുന്നിൽ ബഹുമാനത്തോടെ നിലയുറപ്പിച്ചു. ഇതൊക്കെ കണ്ട് ഭയം കലർന്ന ആകാംക്ഷയോടെ ചിത്ര റയാനോട് ചോദിച്ചു, ചേട്ടാ, സത്യത്തിൽ നീ ആരാണ്? ഇവരൊക്കെ ആരാണ്? ഞങ്ങൾ ടീം Alpha Core, ഗവൺമെന്റിന്റെ രഹസ്യ നീക്കങ്ങൾക്കും ഒളിവിലെ യുദ്ധങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു സക്കാര്യ നെറ്റ്വർക്കാണ്. അവൻ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. ഇത് മേജർ ഫൈസൽ, മുൻ എൻ എസ് ജി കമാൻഡോ. ഇടിമിന്നൽ തന്ത്രങ്ങളിലും ക്ലോസ് കോമ്പാറ്റിലും authority. Extraction, assassination, target elimination തുടങ്ങിയ എല്ലാ ഗ്രൗണ്ട് ഓപ്പറേഷനുകളും നിർദ്ദേശിക്കുന്നത് ഫൈസലാണ്. ഇത് സി, അഞ്ചു വർഷം റഷ്യയിലും ചെച്നിയയിലും അണ്ടർവേൾഡ് ടെററിസ്റ്റ് ക്ലീനപ്പിൽ പങ്കെടുത്തവൻ. ആർമികളുടെ കൂടെ കളിക്കുന്ന സ്നൈപ്പർ ഡ്രോൺ കമാൻഡർ. അപ്പോഴോ ഇത് ഒലിവിയ, സ്റ്റൈലിഷ്, ആൽഫ കോറിന്റെ സൈക്കോളജിക്കൽ ഓപ്പറേഷൻസ് ഹെഡ്. അവസാനം റയൻ സ്വയം പരിചയപ്പെടുത്തി, ഞാൻ ആൽഫ കോറിന്റെ ചീഫ് കമാൻഡറുമാണ്. റയൻ ഒലിവിയയോടെ പറഞ്ഞു, നിങ്ങളിവിടെ ചിത്രയെ സംരക്ഷിച്ചു നിൽക്കണം. സർക്കിൾ ഗാങ്ങിന്റെ അന്ത്യം. റയാനും സിയും ഫൈസലും തങ്ങൾക്കാവശ്യമുള്ള ആയുധങ്ങളെടുത്ത് വാഹനത്തിൽ കയറി സർക്കിൾ ഗാങ്ങിന്റെ താവളം ലക്ഷ്യമാക്കി നീങ്ങി. അവർ മൂവരും പ്രധാന കവാടത്തിലൂടെ കയറാൻ ശ്രമിക്കുമ്പോൾ അവിടുണ്ടായിരുന്ന കാവൽക്കാർ അവരെ തടഞ്ഞു. കവാടത്തിലുണ്ടായിരുന്ന എല്ലാവരെയും നിഷ്പ്രയാസം കീഴടക്കി അവർ മൂന്നുപേരും അകത്തേക്ക് കടന്നു. ഇത് കണ്ട അലക്സാണ്ടർ തന്റെ കൂട്ടാളികളോട് തോക്കുകൾ അവർക്ക് നേരെ ചൂണ്ടാൻ പറഞ്ഞു. അലക്സാണ്ടർ പരിഹാസത്തോടെ പറഞ്ഞു, തേടിയ വള്ളി കാലിൽ ചുറ്റി. ഇവിടെ വന്ന് ഷോ കാണിച്ചവർ ആരും ഈ കവാടം കടന്ന് ജീവനോടെ പോയിട്ടില്ല. ഇനി നിന്റെ പെങ്ങളു കൂടിയുണ്ട്. വൈകാതെ അവളും ഇവിടെ എത്തും. റയാനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അതിന് നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? തൊട്ടടുത്ത നിമിഷം എവിടെ നിന്നോ പാഞ്ഞെത്തിയ വെടിയുണ്ടകൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഗാർഡുകളുടെയും കാലിൽ തുളച്ചുകയറി. തന്റെ മകനും കാവൽക്കാരും വേദന കൊണ്ട് പുളയുന്നതാണ്. റയാൻ തന്റെ അച്ഛനെയും അമ്മയെയും മോചിപ്പിച്ചു. അച്ഛൻ അത്ഭുതത്തോടെ റയാനോട് ചോദിച്ചു, മോനെ, നീ ആരാണ്? റയാൻ വിശദീകരിക്കാൻ തടഞ്ഞു. ഇന്ത്യൻ ഗവൺമെന്റിന്റെ രഹസ്യമായ റിസർവ്ഡ് ടെസ്റ്റിംഗ് പ്രോഗ്രാമിൽ ഞാൻ ഉൾപ്പെട്ടപ്പോൾ എനിക്കറിയാതെ തന്നെ എന്റെ ജീവിതം മാറ്റിമറിച്ച ഒരു ഫോൺ കോൾ വന്നു. അവിടെയാണ് ഞാൻ Alpha Core എന്ന് ഈ രഹസ്യ സംഘത്തിൽ ചേർന്നത്. ഞാൻ പഠിച്ചത് ജീവൻ രക്ഷിക്കാനാണ്, മരണം വിതയ്ക്കാനല്ല. എങ്കിലും ചിലർക്കായി ചിലപ്പോൾ നമ്മൾ തന്നെ സിംഹമായി മാറേണ്ടി വരും. ഷീബ കണ്ണുനീര് തുടച്ച് വാത്സല്യത്തോട് ചിരിച്ചു. എന്തിനായിരുന്നു നീ ഇത്രക്കാലം? റയാൻ നിസ്സംഗമായി ചിരിച്ചു. ജീവിതത്തിൽ തിരിച്ചുവരാൻ. പക്ഷേ തിരിഞ്ഞു വരുമ്പോൾ എവിടെയെങ്കിലും നമ്മുടെ കുടുംബം ഉണ്ടാകണം എന്ന ഒരൊറ്റ ചിന്തയിൽ മാത്രമാണ് ഞാൻ നിലനിന്നത്. അവിടേക്ക് ഫൈസലും സിയും കടന്നുവന്ന് കൊടും കുറ്റവാളിയായ സർക്കിൾ ഗ്യാങ്ങിന്റെ സൂത്രധാരൻ ഇബ്രഹാമിനെ കൈമാറി. ആൽഫ കോറിന്റെ കമാൻഡറെയാണോ ഞാൻ നോവിക്കാൻ ശ്രമിച്ചത്? എന്റെ അവസ്ഥ പരിതാപകരമാണ്, എബ്രഹാം മനസ്സിൽ ചിന്തിച്ചു.